Good morning, Rajitha Balu ആണേ. ഇന്നും മോഹന ഓർക്കിഡ്സിലെ ഒരു വിശേഷവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ചോദ്യോത്തരവേള എന്ന പരിപാടിയാണ്. കുറച്ച് സംശയങ്ങൾ Orchid lovers അയച്ചു തന്നിട്ടുണ്ട്. അതിനുള്ള മറുപടി വീഡിയോ ആണ്. വീഡിയോ കണ്ടാലും. ആദ്യത്തെ ചോദ്യം.
രജിതേ, വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. ഓരോ ദിവസവും നന്നായി വരുന്നുണ്ട്. പിന്നെ എനിക്കൊരു ഉപകാരം ചെയ്യാമോ? എൻ്റെ പ്ലാന്റ്സ് ഫെലോപ്സിസിൽ അഞ്ചെട്ട് പത്ത് മൊട്ടുകളുണ്ടായിരുന്നു. ബഡ്സ് വന്നിട്ട് എല്ലാം അങ്ങോട്ട് ഏർലി സ്റ്റേജിൽ തന്നെ അങ്ങ് ഷ്രിങ്ക് ചെയ്തങ്ങ് പോവുക. ഇത് മഞ്ഞ കളറായിട്ട് വന്നിട്ട് പിന്നെ ഒരു കളറായി അങ്ങ് പൊഴിഞ്ഞു പോവുക. അങ്ങനെ അത് ഫുള്ള് പോയി. ഇപ്പോൾ പുതിയത് പിന്നെയും അതിൻ്റെ തുമ്പത്ത് വീണ്ടും ബഡ്സ് വരുന്നുണ്ട്. ഇനി അതെങ്ങനെയാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഇത് എന്തെങ്കിലും രോഗമാണോ എന്നൊന്ന് സാറിനോട് ചോദിക്കാമോ? എനിക്കൊന്ന് മറുപടി വിട്ടു തരാമോ? വലിയ ഉപകാരമായിരുന്നേ.
ഫെല്ലോപ്സിസിൻ്റെ മുട്ടുകൾ ചുരുങ്ങി പോകുന്നുണ്ടെങ്കിൽ അത് രോഗമല്ല. ചുരുങ്ങിയിട്ട് കൊഴിഞ്ഞു പോകരുത്. തുടക്കത്തിൽ തന്നെ അത് വന്ന് ചുരുങ്ങി പോകുന്നുണ്ടെങ്കിൽ അത് രോഗമാണ്. ഈ മഞ്ഞച്ച് പോകുന്നുണ്ടെങ്കിലും കരിഞ്ഞു പോകുന്നുണ്ടെങ്കിലും രോഗങ്ങൾ തന്നെയാണ്. അതിന് മരുന്ന് കൊടുക്കണം. പിന്നെ ശ്രിങ്കായിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ് എങ്കിൽ അതൊരു ഹോർമോണിൻ്റെ കുറവാണ്. പക്ഷെ നിങ്ങളുടെ ആ ഇതിൽ കേൾക്കുമ്പോൾ അത് രോഗത്തിന് സാധ്യത കുറവാണ്. കാരണം കൊഴിഞ്ഞു പോകുന്നു പറഞ്ഞില്ലേ, കൊഴിഞ്ഞു പോകുന്നത് രോഗം തന്നെയാണ്. അതിന് മരുന്ന് കൊടുക്കണം. മരുന്ന് കൊടുത്താലാണ് അത് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുള്ളൂ. മരുന്ന് കൊടുക്കുമ്പോൾ രണ്ടോ മൂന്ന് തരത്തിലുള്ള മരുന്നുണ്ട് അതിന് കൊടുക്കണം. ഒരു മരുന്ന് തന്നെ കൊടുത്താൽ ഒരു അമ്പത് ശതമാനം വരെ വിജയി വിജയിപ്പിച്ച് നിർത്താം. ഒരു ഒരു അഞ്ചോ പത്തോ പൂ പൂ മുട്ട് വന്നിട്ട് ഉള്ള ചെടികളാണെങ്കിൽ ഒരു മൂന്നാലഞ്ചെണ്ണത്തിന് മൂന്നാലെണ്ണത്തിന് രക്ഷപ്പെടുത്തി നിർത്താൻ കഴിയും. അപ്പം അതിന് ഈ ഒരു ഇത് ഈ പാറ്റയ്ക്കും ഉറുമ്പിനൊക്കെ കൊടുക്കുന്ന മരുന്ന് വരുന്നുണ്ട്. ട്രംപ്, ജമ്പ്, റുപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന മരുന്നുകളാണ് പാക്കറ്റിലാണ് വരുന്നത്. അത് കൊടുക്കുകയാണെങ്കിൽ ഒരു പാക്കറ്റ് അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ആഴ്ചയിൽ ഒരു തവണ വെച്ച് കൊടുക്കുക കൊടുക്കുകയാണെങ്കിൽ താൽക്കാലിക സമാനം കിട്ടും, കൊല പൂർണ്ണമായിട്ട് വിരിയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് കിട്ടണം കൊലയിൽ വരുന്ന എല്ലാ മുട്ടുകളും വിരിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് മരുന്നിന്, ഈ കരിച്ചെല്ലും ഈ മഞ്ഞച്ച് വരുന്നതും ഈ ശൃംഗായി കൊഴിഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ മൂന്ന് തരത്തിലുള്ള കീടങ്ങളുടെ ആക്രമണമാണ്. ആ മരുന്ന് കൊടുത്താൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. ആ മരുന്നിൻ്റെ പേര് കിട്ടാക്കാട്ട, കാപ്പാക്കടിസ് എന്ന് പറഞ്ഞ രണ്ട് മരുന്നിൽ നിന്ന് ഓരോ ഗ്രാം എടുക്കുക. എന്നിട്ട് അത് നന്നായി വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിലേക്ക് ഒന്നര എം എൽ ഓബറോൺ, അതായത് ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിൽ ഒന്നര എം എൽ ഓബറോൺ ചേർത്ത് ഒരു ഗ്രാം കിട്ടാക്കാട്ടയും ഒരു ഗ്രാം കാപ്പക്കടിസും ചേർത്തിട്ട് വൈകിട്ട് എത്രയോ നാല് അഞ്ച് മണിക്ക് ശേഷം കൊടുത്താലും കുഴപ്പമില്ല, ആറ് മണിക്ക് ശേഷം കൊടുത്താലും കുഴപ്പമില്ല. ആ സമയത്ത് കൊടുക്കുമ്പോൾ കൊല വരാറായതിനും കൊല കിളിച്ചു വരുന്നതിനും ഒക്കെ കൊടുക്കാം. ഫെലോപ്സിന് മാത്രമല്ല, ഡെൻഡ്രോബിയത്തിനും എല്ലാ ചെടികൾക്കും കാറ്റിലെ മുതലായ ചെടികൾക്കൊക്കെ കൊടുക്കാം. കൊല വരുന്നതിന് മുന്നേ, കൊല വരാറായ പ്രായം തൊട്ട് നമുക്ക് ഈ മരുന്ന് കൊടുക്കാവുന്നതാണ്. കൊടുക്കുമ്പോൾ സമൂലം കൊടുക്കണ്ട, മോളിൽ കൂടെ മാത്രം, മേൽഭാഗത്ത് കൂടെ മാത്രം, കൂമ്പിൽ തട്ടാത്തക്ക വിധത്തിൽ നിങ്ങൾ മേലെ കൂടെ മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അല്ലാണ്ട് സമൂലം സാധാരണ വളം കൊടുക്കണ മാതിരി സമൂലം കൊടുക്കേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. അങ്ങനെ ചെയ്തോളൂ, നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് കിട്ടും.
അടുത്ത ചോദ്യം, എൻ്റെ ഫെലനോപ്സിസിൻ്റെ ഫ്ലവേഴ്സ് ബഡ്സ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കരിഞ്ഞു പോകുന്നു, വളരുന്നേയില്ല, ഒരു തരം ബ്രൗൺ കളറും മഞ്ഞ കളറുമൊക്കെയായി കൊഴിഞ്ഞു പോകുന്നു.
അത് തുടക്കത്തിൽ തന്നെ, കൊലയുടെ ആരംഭത്തിൽ തന്നെ അത് കരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് കേട് തന്നെയാണ്. കൊലകളത്തെ ഇത് പിടിക്കുന്നില്ല, അത് കീടങ്ങൾ വന്നിട്ട് ആക്രമിച്ചിട്ട് വിരിയാണ്ട് പോകണം. ഈ കൊല കിളിക്കുന്നതിന് മുമ്പ് തന്നെ കീടങ്ങൾ ആ കൊല വരണ ഭാഗത്ത് അവിടെ ഈ സൽക്കങ്ങളൊക്കെ വന്നിട്ട് മുട്ടിട്ടിട്ട് അവർ കുഞ്ഞിന് നാളിൽ അവർ വിരിയുന്ന സമയത്ത്, അപ്പോൾ ലാർവ പൂപ്പ സമയത്ത്, ആ സമയത്ത് ആ കൊല കിളിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണെങ്കിൽ ആ നേരത്തെ അവിടെ നീരൂറ്റാണ്. അങ്ങനെ കൊല പുറത്ത് വരുമ്പോൾ ഒറ്റ മുട്ട് വിരിയില്ല. അങ്ങനെ സംഭവിച്ചു പോണാണ്. അപ്പൊ അതിനിപ്പോ ഇപ്പൊ തന്നെ ചോദ്യത്തോട് സാമ്യമായൊരു ചോദ്യം തന്നെയാണത്. ആ മരുന്ന് തന്നെ ഇപ്പൊ പറഞ്ഞ ഇതിന് മുന്നേ പറഞ്ഞ ഈ മരുന്നുകളുണ്ടല്ലോ, ആ മരുന്ന് തന്നെ അതിന് കൊടുക്കണ്ടേ? അപ്പൊ ആ മഞ്ഞച്ച് പോകുന്നതും വേറെ ഒരു തന്നെയാണ്. മഞ്ഞച്ച് പോവുക, പൊട്ടച്ച് പോവുക, ഓട്ടോത്തി പോവുക, അതൊക്കെ രണ്ടു മൂന്ന് തരത്തിലുള്ള രോഗങ്ങൾ തന്നെയാണ്. ഇപ്പൊ പറഞ്ഞ മരുന്ന് തന്നെയാണ് അതിനും കൊടുക്കേണ്ടത്. അത് മാസത്തിൽ രണ്ട് തവണ കൊടുക്കണം കേട്ടാ. ഈ പറഞ്ഞത് എന്താണ്, ഒബ്രോണും ഒബ്രോൺ ഒന്നര ഒരു ലിറ്ററിലേക്ക് ഒബ്രോണും ഒന്നര എം എല്ലും പിന്നെ കാപ്പക്കടിസ് കിട്ടാക്കാട്ട ഓരോ ഗ്രാം വീതം എടുക്കുക. അങ്ങനെ എടുത്തിട്ട് മാസത്തിൽ രണ്ട് തവണ ഇതിപ്പോൾ പറഞ്ഞ തന്നെയാണ്, അതിങ്ങനെ കൊടുത്താൽ മതി. അതല്ലേ ഇതിൽ നിൽക്കുള്ളൂ ആ മരുന്നിൽ. അപ്പോൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്കത് കൊല പൂർണ്ണമായും വരും, ഒന്നും പോവില്ല. പക്ഷെ നിങ്ങൾ കൊടുക്കുമ്പോൾ ഇത് സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിന് മാത്രമല്ല കേട്ടോ, ഫെലോപ്സിന് മാത്രമല്ല, നിങ്ങളുടെ പൂവ് വരാവുന്ന എല്ലാ ചെടികൾക്കും മുട്ട് വരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളത് മുട്ട് വരാൻ സാധ്യതയുള്ള ചെടികളിലേക്ക് ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് അടിക്കുമ്പോൾ അത് മേൽഭാഗത്ത് കൊടുക്കുന്ന അടിച്ചു പോയാൽ മതി. നിങ്ങൾക്ക് ഈ രോഗം മാറി കിട്ടും.
In my Phalaenopsis plant so many buds, but all buds dried and fall. No insects in it. തൻ്റെ ഫെലനോപ്സിസ് പ്ലാന്റിൽ നിറയെ മുട്ടുകൾ ഉണ്ടെന്നും എന്നാൽ അവയെല്ലാം ഉണങ്ങി വീണു പോകുന്നു, അവിടെയെങ്ങും പ്രാണികളെ കാണാനില്ലെന്നുമാണ് ഈ Orchid ലവർ പറയുന്നത്.
ഇതേ ഇത് ഉണങ്ങിപ്പോകാനുള്ള കാരണം പല കാരണമുണ്ട്. കാരണത്തിൽ ഒന്നെന്ന് വെച്ചാൽ, ഒന്നാമത് ഈ കൊല പറഞ്ഞ പറഞ്ഞു പോയ കാര്യം തന്നെയാണ് ഒരു കാരണം. അത് കൊലവാട്ടം തന്നെയാണ്. ഈ കൊല വാടി നിന്നിട്ട് നമ്മൾ മരുന്ന് കൊടുക്കാതെ വെള്ളം തെറ്റിയാൽ കൊല നീരുന്നു, കൊല എന്ന ധാരണ കൂടെ നന നന കൂട്ടും, നന തന്നെ കൊടുക്കലുള്ളൂ, പക്ഷെ രോഗം മാറില്ല. അങ്ങനെ അതിലത്തെ ജലാംശം മുഴുവൻ വറ്റി ഉണങ്ങിപ്പോകാനുണ്ട്, ഉണങ്ങിപ്പോവും, അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പിന്നെ സംഭവിക്കുന്നത് ഇപ്പം നീ പറഞ്ഞു തന്നെയാണ്, ഈ ശൽക്കങ്ങളൊക്കെ ഉണ്ടല്ലോ, കീടങ്ങളൊക്കെ രാത്രി കാലങ്ങളിലൊക്കെ താമസം ഓർക്കിടുമ്പോൾ തന്നെയാണ്. അപ്പം അവർ ഇരിക്കുന്നിടത്തിരുന്ന് തന്നെ മുട്ടയിടും. അത് കൂമ്പിലാ മുട്ടയിട്ടില്ലെങ്കിൽ കൂമ്പിലിരുന്നിട്ട് മുട്ടകൾ അവിടെ ഇരുന്നിട്ട് ഈ വിരിയുമല്ലോ. അപ്പം വിരിഞ്ഞിട്ട് ഒരു നീര് ഊറ്റുന്ന സമയമുണ്ട്. ഈ ലാർവ പൂപ്പ സഞ്ചരിക്കാരെ ഇളക്കം വെക്കാൻ സമയം, സഞ്ചരിക്കാനായിട്ടില്ല. ആ സമയത്ത് ഇപ്പോൾ കൂമ്പ് വരുന്ന ഒന്നുമില്ല കൂമ്പായിരിക്കും കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ മുട്ട് കിളിച്ച് വരുന്ന നേരമായിരിക്കും. ഏതായാലും അവർക്ക് കിട്ടിയ നീരവർ ഊറ്റും. ആ നീര് ഊറ്റിക്കഴിഞ്ഞിട്ട് ആ മുട്ട് പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും വിരിയില്ല. കൊല കൊല പുറത്തേക്ക് വരുമ്പോൾ കൊലയൊക്കെ പുറത്തേക്ക് വരും, പക്ഷെ ആ കൊലയിലത്തെ നീര് മുഴുവൻ ഊറ്റിയിട്ടുണ്ട് അവർ. അങ്ങനെ വന്നിട്ട് വിരിയാതെ ഉണങ്ങി നിന്ന് പോകും. ഈ രണ്ട് കാരണങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഇത് നമ്മൾ ഈ ഇതിന് രണ്ടിനും മരുന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ഈ വാട്ടർ രോഗം വന്നിട്ട് ഉണങ്ങി പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ കൊസൈഡും ആൻറ്റിബയോട്ടിക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൊല രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയും. അല്ലാതെ തന്നെ വിരിയാതെ നിന്നിട്ട് വളരെ ചെറിയ മുട്ടുകളായിട്ട് പുറത്ത് നിൽക്കും, വിരിയാതെ പോകുന്നില്ല. അത് നീരൂറ്റി ഉള്ളിൽ നിന്ന് സംഭവിച്ചു വന്ന കാര്യങ്ങളാണ്. അതിന് നേരത്തെ ഈ പറഞ്ഞ ആ മൂന്ന് മരുന്ന് കൂട്ടിയടിക്കാൻ പറ്റില്ലേ, കിട്ടക്കട്ടയും കാപ്പക്കടിസും പിന്നെ ഓപ്രോണും. ആ മരുന്ന് സ്ഥിരം കൊടുക്കുന്നവർക്ക് ഇത് സംഭവിക്കില്ല. അപ്പം അത് നിങ്ങൾ യുക്തിപൂർവ്വം ചെയ്യുക.
അപ്പൊ പ്രാണികളെ കാണാഞ്ഞിട്ടാണോ നമ്മള് ഇല്ലാന്നാണല്ലോ പറയണത്.
പ്രാണികളില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഉറപ്പ് പറഞ്ഞല്ലോ.
ആ.
ഒരു പക്ഷെ പ്രാണികളുണ്ടാവില്ല. പ്രാണികളുണ്ടെങ്കിൽ ഒരു നിറവ്യത്യാസമൊക്കെ ഉണ്ടല്ലോ. പ്രാണികൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കരിച്ചലോ അല്ലെങ്കിൽ അവരുടെ ഒരു പൊത്തച്ച് പോണ ഒരു സംഭവമൊക്കെ എന്തെങ്കിലും കാണുമല്ലോ. ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അത് സൂക്ഷ്മമായിട്ട് നിരീക്ഷണം നടത്തിയിട്ടില്ല എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മറ്റ് ഈ രണ്ട് കാരണങ്ങൾ ഇങ്ങനെ തന്നെയുള്ളൂ. കൊല ഉണങ്ങി മുട്ട് മുട്ടുകൾ ഉണങ്ങി പോകാനുള്ള കാരണം ഈ രണ്ട് കാരണമാണ്. അല്ലെ പ്രാണികൾ നശിപ്പിക്കുകയാണെങ്കിൽ ഇല്ല, അതൊക്കെ തന്നെയാണ്. പ്രാണികൾ നശിപ്പിച്ച മുഴുവനും മുട്ട് കരിഞ്ഞെന്നല്ലേ പറഞ്ഞത്. മുഴുവൻ മുട്ട് കരിയാനുള്ള പ്രധാന കാരണം രണ്ട് കാരണം തന്നെയാണ്.
കുലവാട്ടം, please give any remedy.
ഇത് വാട്ടരോഗം തന്നെയാണ്. ഇത് വാട്ട കൊലവാട്ടം എന്ന് പറയുന്നത്. ഇത് നമ്മൾ മരുന്ന് കൊടുക്കാനാണെങ്കിൽ മരുന്നൊക്കെ ഉണ്ട്. കൊസൈഡ് മരുന്ന് കൊസൈഡ് ഇതിൽ നിന്ന് ഒരു ഗ്രാം എടുക്കാം. അതിലേക്ക് ഇത് ഇതിൽ നിന്നൊരു നുള്ള്, ഇത് ആൻറ്റിബയോട്ടിക്കാണ്. ഇതിൽ നിന്നൊരു നുള്ളു എടുക്കുക, എടുത്തിട്ട് നിങ്ങൾ കൊടുത്തു അപ്ലൈ ചെയ്തോളൂ. അത് രണ്ട് മൂന്ന് തവണ കൊടുക്കുക, ആഴ്ചയിലൊരു തവണ, അങ്ങനെ മൂന്ന് തവണ കൊടുത്തോളൂ. ആ കൊലവാട്ടം മാറി കിട്ടും. കൊലവാട്ടം മാറും, നില വാട്ടരോഗങ്ങളൊക്കെ മാറും ഇതിൽ. അത് തന്നെയാണ് ഇത് മരുന്ന് ഇപ്പം തന്നെയുള്ളൂ, വേറെ മരുന്നില്ല. ഈ മരുന്ന് ചെയ്തോളൂ.
Orchid മുട്ടുകൾ കൊഴിയുന്നു, കാരണമെന്ത്?
ഈ മുട്ട് കൊഴിഞ്ഞു, നിങ്ങൾ ചോദിച്ചത് മുട്ട് കൊഴിഞ്ഞു പോകുന്ന ആണ്. മുട്ട് കൊഴിഞ്ഞു പോവുക, മുട്ട് മുറിച്ചിടുക, മുട്ട് വാടി അവിടെ തന്നെ നിൽക്കുക, ഇങ്ങനെയൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്. അപൂർവമായി സംഭവിക്കുന്ന ഇതാണ്, പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇപ്പൊ നിങ്ങൾ ഒരു പറഞ്ഞാൽ മുട്ട് കൊഴിഞ്ഞു പോവുക പോകുന്നു എന്നാണ് പറഞ്ഞത്. അത് മുറിഞ്ഞു പോകുന്നു, മുറിച്ചിടുന്നു പറയണമെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടി. അത് എലിയാണ്. എലി അല്ലെങ്കിൽ വേറെ സാധനം മുട്ട് മുറിച്ചിട്ടില്ല, വേറെ സാധനം വന്നിട്ട് മുട്ടുകൾ മുറിച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞ് കൊഴിഞ്ഞു പോകുന്നു എന്ന് പറയുന്നത്. കൊഴിഞ്ഞു പോകുന്നൊരു കാരണം പറയുന്നത് നമ്മൾ ഈ അഴുകൽ വരുന്നുണ്ടല്ല, ഈ അഴുകൽ രോഗം എന്ന് പറഞ്ഞ രോഗമുണ്ട്. ഈ രോഗം നിൽക്കുന്നത് ഒരു നമ്മുടെ പൂങ്കുലമിൽ തന്നെ പൂങ്കുലയുടെ പുറത്തെ പിറന്തൊലി ഇങ്ങനെ ചീഞ്ഞ് പോലെ നിൽക്കുന്നുണ്ട്, ചീഞ്ഞ് വരുന്നുണ്ട്. ചീഞ്ഞ് വരുമ്പോൾ അത് ആ ഞെട്ടിക്ക് മുട്ടിന് ബാധിക്കുന്നില്ല, തണ്ടിൻ്റെ മുട്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഞെട്ടി വലിക്കുക ആ അഴുകൽ ബ്ലാസ്റ്റ് ആ രോഗം ബാധിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് ശരിക്കും കൊഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ ചിലത് കൊഴിഞ്ഞു പോകുന്നു, നമ്മൾ നനയ്ക്കുമ്പോൾ പിടിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ കൊഴിഞ്ഞു പോകാം. ഇത് കൂടാതെ വരുന്നതാണ് പിന്നെ വാടി നിന്നിട്ട് നിൽക്കുന്നുണ്ട്. വാടി നിൽക്കാൻ കാരണം ഈ താപനിലയിലൊക്കെ മാറ്റം വരില്ല. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു ദിവസം യാത്ര പോയി, കല്യാണത്തിന് മറ്റൊക്കെ പങ്കെടുക്കാൻ വേണ്ടി യാത്ര പോയി, തിരിച്ചു വരാൻ വൈകി, അയ്യോ ഞാൻ നനച്ചിട്ടില്ലല്ലോ, വരുമ്പോൾ നല്ല ചൂട് സമയം ഒന്നും നോക്കിയില്ല, ഉടൻ തന്നെ നമ്മൾ നനയ്ക്കുക ചെയ്യുന്നത്. ഈ നനയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന വ്യത്യാസം വെച്ചാലേ നല്ല ചൂടായി നിൽക്കുന്ന നേരത്തായിരിക്കും നമ്മൾ ആ നനച്ചുള്ളത്. ഇത് ചില ചെടികൾക്ക്, കുറേ ചെടികളെ താങ്ങിന്ന് വരും, ആ പെട്ടെന്നുണ്ടാവുന്ന ആ ചൂടിൽ നിന്ന് വെള്ളം വരുമ്പോൾ ഉണ്ടാവുന്ന വ്യത്യാസം ചില ചെടികൾ ചിലരെ താങ്ങാൻ പറ്റാതെ വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് വാട്ടം വാടാൻ സാധിക്കാതെ എന്നിട്ട് കൊലയുമ്പോൾ തന്നെ തങ്ങിക്കും. ഇങ്ങനെ പല രൂപത്തിലാണ് വാട്ടരോഗം തോന്നുന്നത്. അപൂർവമായിട്ട് സംഭവിക്കുന്നതാണിത്. നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ മാതിരി ശ്രദ്ധിക്കുക, നമ്മൾ കൊലമിൽ പിടിച്ചു നോക്കുക. കൊലമിൽ പിടിച്ചിട്ട് ചീച്ചിൽ പോലെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അമിസ്റ്റാർ ടോപ്പ് തന്നെ കൊടുത്താൽ മതി. കൊടുത്തിട്ട് കാര്യമില്ല, ബഡ് വിരിയില്ല, മരുന്ന് അതാണ്. പിന്നെ മറ്റേത് നമ്മുടെ കാലാവസ്ഥ ഈ ഇതിലുണ്ടാവുന്ന വ്യത്യാസമാണ്. അത് അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. ഇപ്പൊ നമ്മളിരിക്കുന്നവർ തന്നെ കുറച്ച് ചെടികളുടെ ഇരിക്കുന്ന ഭാഗത്തിനടുത്ത് മറ്റൊരു ഭാഗത്തേക്ക് ന്യൂ അറേഞ്ച്മെന്റ് ചെയ്യുമല്ലോ. അങ്ങനെ അറേഞ്ച്മെന്റ് ചെയ്യുമ്പോൾ നല്ല ചൂടുള്ള സ്ഥലത്ത് അല്ല, അല്ല നല്ല തണ തണുത്ത അന്തരീക്ഷത്തിൽ ചിലപ്പോൾ ചൂടുള്ള അന്തരീക്ഷത്തിലേക്ക് മാറുക. വെക്കുമ്പോഴൊക്കെ ഈ വാട്ടം എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ വരാം, കൊല വാടി നിൽക്കലൊക്കെ സംഭവമുണ്ട്. പക്ഷെ കൊല വാടി നിൽക്കുന്നതിനെ നമുക്ക് വീണ്ടും ശരിയാക്കി എടുക്കാൻ കഴിയുന്നുണ്ട്, മരുന്ന് കൊടുത്താലും മാറ്റിയെടുക്കാൻ. ഇതൊക്കെയാണ് ഇതിൽ സംഭവിക്കുന്നത്. അപൂർവമായിട്ടാണ് സംഭവിക്കുന്നുള്ളൂ, വ്യാപകമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നില്ല. ഇനി ഈ കൊലവാട്ടം എന്ന് പറഞ്ഞ രോഗം തന്നെയുണ്ട്, അതിനൊക്കെ മരുന്നുണ്ട്. അത് കൊലവാട്ടം കണ്ടിങ്ങനെ വാടി കൊല വാടി നിൽക്കും, കൊല വിരിയാതെ ഇങ്ങനെ വാടി നിൽക്കുന്നത് കാണാം. ആ കൊലയുടെ മേൽഭാഗം ഇങ്ങനെ തളർന്ന് കിടക്കുന്നതായിട്ട് കാണാം. അത് കൊലവാട്ടാണ്, അപൂർവമാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ ഈ മരുന്ന് ഇപ്പൊ തന്നെ ആദ്യം പറഞ്ഞില്ലേ, കൊസൈഡ്, പിന്നെ ആന്റിബയോട്ടിക്, ഇത് രണ്ടും ചേർത്ത് കൊടുക്കൽ തന്നെ. അതിപ്പോ ഈ കൊലവാട്ടത്തിന് നമുക്ക് മരുന്ന് കൊടുത്ത് രക്ഷപ്പെടുത്തിക്കാൻ കഴിയും, മറ്റേതിനൊന്നും ചെയ്യാൻ പറ്റില്ല. മറ്റേത് വരാതെ നോക്കാതെ മാത്രമേ ഉള്ളൂ. ഓ വരാ വരാ വന്നു കഴിഞ്ഞാൽ ആദ്യം ഈ ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞില്ലേ, ഈ കൊല അഴുകല്, കൊലമല് തൊലി അഴുകിയിട്ട് ബാധിക്കുന്നത്. അത് നിങ്ങൾ ഈ അമിസ്റ്റാർ കൊടുക്കുന്നവർക്ക് ഇത് വരില്ല, അമിസ്റ്റാർ ടോപ്പ് കൊടുക്കുന്നവർക്ക് ഈ രോഗം വരില്ല. പിന്നെ ഈ കൊലവാട്ടം കണ്ടുകൊടുത്ത് ഈ മരുന്ന് കൊടുത്തോളൂ, ആ കൊല രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയും.
വളം കൊടുത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞ് മഴ പെയ്താൽ വീണ്ടും വളം കൊടുക്കണമോ?
വളം കൊടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മഴ പെയ്തെങ്കിൽ കുഴപ്പമില്ല, പിന്നെ വളം അത് മതി, ഒരു മണിക്കൂർ കിട്ടിയല്ല. പിന്നെ ഇനി അരമണിക്കൂർ കിട്ടിയാലും സഹിക്കാം, പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം വളം ചെയ്യണമെന്നില്ല. അല്ല, നിങ്ങൾ വളം ചെയ്ത് നിങ്ങൾ പോകുന്നതിൻ്റെ പിന്നാലെ മഴ വരികയാണ് എങ്കിൽ ആ കൊടുത്ത വളങ്ങളെല്ലാം ഇല വന്ന് തങ്ങി നിൽക്കില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അടുത്ത ദിവസം വളം കൊടുക്കാവുന്നതാണ്. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കിട്ടിയാൽ അത് മതി, കുഴപ്പമില്ല, അത്രയും കിട്ടുമല്ലോ. അതന്നെ.
ചോദ്യോത്തരവേള എന്ന ഈ പരിപാടി ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായി ഇനിയും കാണാമെന്ന പ്രതീക്ഷയോടെ till then take care, bye bye.